നമസ്കാരം. rahul mamkootathilനെ അങ്ങനെ Congress ഉം പൂർണ്ണമായും കൈവിട്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ രാഹുൽ വിവാദം Congress ഇനുണ്ടാക്കിയ ക്ഷീണം ചെറുതൊന്നുമല്ല. എൽ ഡി എഫിനെതിരെ സ്വർണ്ണക്കൊള്ള വിവാദം ആയുധമാക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് കയ്യിൽ വെച്ചു കൊടുത്ത വടി പോലെ രാഹുൽ വിഷയം സി പി എമ്മിന് മുൻപിൽ വീണ് കിട്ടുന്നത്. വിഷയം സി പി എം ആയുധമാക്കിയതോടെ Congress പ്രതിരോധത്തിലുമായി. അന്വേഷണം നടക്കട്ടെ, എല്ലാ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന നേതാക്കളുടെ നിലപാട്. എന്നാൽ വനിതാ നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായി തന്നെ രാഹുലിനെതിരെ രംഗത്തെത്തിയതോടെ Congress ഇന് പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. ഏറ്റവും ഒടുവിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ മുഖം രക്ഷിക്കാൻ നടപടിയെടുത്തേ മതിയാകൂ എന്ന ഘട്ടം വന്നപ്പോഴാണ് രാഹുലിനെ Congress ഇൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ശക്തമായ നടപടി Congress സ്വീകരിച്ചത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവും മുതിർന്ന നേതാക്കൾ ഇതിനോടകം ഉന്നയിച്ചു കഴിഞ്ഞു. രാഹുൽ രാജിവെക്കുന്നതാണ് നല്ലതെന്നായിരുന്നു അടൂർ പ്രകാശ് പറഞ്ഞത്. പാർട്ടിയാണ് രാഹുലിന് സ്ഥാനം നൽകിയത്, രാജിവെക്കണമെന്ന് രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. മാസങ്ങളോളം നീണ്ടുനിന്ന ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊടുവിലാണ് രാഹുൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നത്. ലൈംഗിക പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് ആദ്യമായാണ് ഒരു എം എൽ എയെ Congress പുറത്താക്കുന്നത്. യൂത്ത് Congress അധ്യക്ഷ സ്ഥാനവും മാസങ്ങൾക്കുള്ളിൽ പാർട്ടി പ്രാഥമിക അംഗത്വവും നഷ്ടമായ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്ന് ഇനി അറിയേണ്ടതുണ്ട്. എ ഐ സി സിയുടെ അനുമതിയോടെയാണ് പുറത്താക്കലെന്ന് സണ്ണി ജോസഫും പറഞ്ഞു. നേതാക്കൾ ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനമാണ്. രാഹുലിന്റെ ചെയ്തികൾ Congress ഇന് കളങ്കമുണ്ടാക്കി. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം. രാഹുൽ വിവാദം തെരഞ്ഞെടുപ്പിനെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. രാഹുലിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത് വന്നതോടെയാണ് Congress കടുത്ത തീരുമാനത്തിലേക്ക് പോയത്. ഇനിയും യുവതികൾ പരാതിയുമായി എത്താനുള്ള സാധ്യതയും നേതൃത്വം തള്ളിക്കളയുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ Congress ഇന് യാതൊരു ന്യായീകരണത്തിനും ഇടമില്ലാതെയാകും. ഇതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കെ പി സി സിയുടെ നടപടി. ബംഗളൂരു സ്വദേശിനിയായ യുവതിയായിരുന്നു പുതിയ പരാതിക്കാരി. രാഹുലിനെതിരെ യുവതി ഇമെയിലിൽ Congress ദേശീയ നേതൃത്വത്തിനും K P C C president Sunny ജോസഫിനും ഉൾപ്പെടെ പരാതി അയച്ചിരുന്നു. താൻ നേരിട്ടത് ക്രൂര ലൈംഗിക പീഡനമാണെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. കെ പി സി സിക്ക് ലഭിച്ച പരാതി സണ്ണി ജോസഫ് ഡി ജി പിക്ക് കൈമാറുകയായിരുന്നു. രാഹുലിന്റെ പേരിൽ നേരത്തെ ആരോപണമുന്നയിച്ച യുവതിയാണ് പരാതിക്കാരിയെന്നാണ് വിവരം. രാഹുലിനെതിരെ പുതുതായി രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിന്റെ എഫ്ഐആർ ഉൾപ്പെടെ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. രാഹുൽ സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്നും ഇന്ന് തുടർവാദത്തിന് മുന്നോടിയായി പ്രോസിക്യൂഷൻ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ഹാജരാക്കി. യുവതിയുമായുള്ള ചാറ്റിന്റെ പൂർണ്ണ രൂപമടക്കം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയെന്നാണ് വിവരം. അതിജീവിതയുടെ ചാറ്റുകളും വിവാഹ ഫോട്ടോയും അടക്കമാണ് പ്രതിഭാഗം കോടതിക്ക് മുമ്പാകെ ഹാജരാക്കിയത്. അതിജീവിതയെ ഗർഭഛിദ്രത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന വാട്സാപ്പ് ചാറ്റുകളായിരുന്നു പ്രോസിക്യൂഷൻ കൂടുതലായും ആശ്രയിച്ചത്. കോടതി അനുമതിയോടെ പിന്നീട് കൂടുതൽ വാട്സാപ്പ് ചാറ്റുകൾ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. പ്രതിഭാഗത്തിന്റെ വാദം ആദ്യം കോടതി കേട്ടു. ശേഷം പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പുതിയ തെളിവുകൾ കോടതി പരിശോധിച്ചു. തുടർന്ന് വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. അതേസമയം രണ്ടാമത്തെ കേസ് കെട്ടിച്ചമച്ചതാണെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ ആരോപണം. കഴിഞ്ഞ ദിവസം ആരോ മെയിലിൽ അയച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ തട്ടിക്കൂട്ടിയതാണ് പുതിയ കേസെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. യുവതിയുമായി ഉഭയസമ്മത പ്രകാരമുള്ള ശാരീരിക ബന്ധമാണ് ഉണ്ടായതെന്നും യുവതിയുടെ ഇഷ്ടപ്രകാരമാണ് ഗർഭഛിദ്രം നടത്തിയതെന്നുമായിരുന്നു പ്രതിഭാഗം കോടതിയിൽ വാദിച്ചത്. ഫോൺ വിളികളും ചാറ്റുകളും റെക്കോർഡ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തും സൂക്ഷിച്ചത് ഗൂഢ ഉദ്ദേശത്തോടെയാണെന്നും പരാതി നൽകാൻ യുവതിക്ക് തൊഴിൽ സ്ഥാപനത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ടായെന്നും C P M B J P ഗൂഢാലോചനയാണ് പരാതിക്ക് പിന്നിലെന്നും പ്രതിഭാഗം വാദിച്ചിരുന്നു. അതേസമയം ഒളിവിൽ കഴിയുന്ന Rahul Mamkootathil M L A Hosdurg കോടതിയിൽ കീഴടങ്ങുമെന്നും ചില സൂചനകളുണ്ട്. ഇദ്ദേഹം സുള്ളിയിൽ എത്തിയതായും റിപ്പോർട്ടുണ്ട്. കോടതി പരിസരത്തെ police സാന്നിധ്യം രാഹുൽ കീഴടങ്ങുമെന്ന സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. രാഹുൽ തമിഴ്നാട്, കർണാടക പരിസരത്തുള്ളതായി police ഇന് വിവരം ലഭിച്ചിരുന്നു. സി സി ടി വി നിരീക്ഷണത്തിന് പുറത്തുള്ള മേഖലയിൽ ഒരിടത്ത് ഒളിവിലുണ്ടാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം.